തെക്കൻ gaza യിൽ ഹമാസ് ആക്രമണത്തിൽ ഇസ്രായേലി സൈനികൻ കൊല്ലപ്പെട്ടു എന്ന വാർത്തയാണ് തെൽ അവീവിൽ നിന്ന് പുറത്തുവരുന്നത്. റിസർവ് സൈനികനായ എബ്രഹാം അസൂലെ എന്ന ആളാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. വെറും 25 വയസ്സ് മാത്രമാണ് എബ്രഹാം അസൂലയുടെ പ്രായം എന്നാണ് റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം. ഇസ്രായേൽ പ്രതിരോധ സേന അറിയിക്കുകയായിരുന്നു ഈ വാർത്ത. സതേൺ കമാൻഡിന്റെ കോമ്പാക്ട് എഞ്ചിനീയറിംഗ് യൂണിറ്റിലെ ഹെവി എഞ്ചിനീയറിംഗ് ഓപ്പറേറ്റർ ആയിരുന്നു ഈ പറയുന്ന അബ്രഹാം അസൂലെ. സൈനികനെ ജീവനോടെ പിടിച്ചുകൊണ്ടുപോകാനുള്ള ഹമാസ് ശ്രമത്തിനിടയിലായിരുന്ന വെടിയേറ്റ് കൊല്ലപ്പെട്ടതിനെ തുടർന്ന് IDF അറിയിക്കുകയായിരുന്നു ഈ പ്രധാനപ്പെട്ട വാർത്തകൾ. അസൂലയുടെ മൃതദേഹം കൈവശപ്പെടുത്തി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും മറ്റ് ഇസ്രായേലി സൈനികർ തിരിച്ചടിച്ച് ആ ശ്രമം പരാജയപ്പെടുത്തിയെന്നും IDF വാർത്താക്കുറിപ്പിൽ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം gaza യിൽ ഒന്നോ രണ്ടോ ആഴ്ചയ്ക്കുള്ളിൽ വെടിനിർത്തൽ ഉണ്ടാകുമെന്ന് മുതിർന്ന ഇസ്രായേലി ഉദ്യോഗസ്ഥൻ പറഞ്ഞതായി ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ബന്ദികളെ മോചിപ്പിക്കൽ കരാറും ഉണ്ടാക്കിയേക്കാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. ശാശ്വത യുദ്ധവിരാമത്തെക്കുറിച്ചുള്ള ഉറപ്പ് ട്രംപ് നൽകണമെന്നാണ് ഹമാസ് ആവശ്യവും. എന്നാൽ അത്തരമൊരു ഉറപ്പ് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു നൽകാത്തതിനെ തുടർന്ന് വെടിനിർത്തൽ കരാർ നീണ്ടുപോകുന്നുണ്ട് എന്നും പറയാം. ഹമാസിനെ നിരായുധീകരിച്ചാൽ മാത്രമേ പൂർണ്ണ യുദ്ധവിരാമത്തെക്കുറിച്ച് ചിന്തിക്കൂ എന്നാണ് ഇസ്രായേൽ മുന്നോട്ട് വെക്കുന്നത് എന്ന് പറയുന്നു. ഹമാസ് ആയുധം പൂർണ്ണമായും ഉപേക്ഷിച്ചു എന്ന് ഉറപ്പുകിട്ടണമെന്നും ഇസ്രായേൽ ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ ഇക്കാര്യങ്ങൾ ഹമാസ് വിസമ്മതിച്ചാൽ സൈനിക നടപടികളുമായി തന്നെ ഞങ്ങൾ മുന്നോട്ടു പോകുമെന്ന പേര് വെളിപ്പെടുത്താതെ ഉദ്യോഗസ്ഥർ പറയുകയും ചെയ്തിട്ടുണ്ട്. അതിനിടെ ഇസ്രായേലിന് നേരെ ഹൂതികളുടെ മിസൈൽ ആക്രമണം നടന്നു. ഇസ്രായേലിന്റെ പല ഭാഗങ്ങളിലും സൈറൺ മുഴങ്ങി. എന്നാൽ യമനിൽ നിന്ന് തൊട്ടടുത്ത മിസൈൽ വ്യോമ പ്രതിരോധ സേന തടഞ്ഞതായി സൈന്യം അറിയിച്ചു. ആക്രമണത്തിൽ ആർക്കെങ്കിലും പരിക്കേറ്റിട്ടുണ്ടോ എന്നും നാശനഷ്ടങ്ങളുണ്ടായോ എന്ന കാര്യത്തിലും സ്ഥിരീകരണം ഇതുവരെ ലഭിച്ചിട്ടില്ല. അതിനിടയിൽ തന്നെ america യിൽ തുടരാൻ നെതന്യാഹുവിനോട് ട്രംപ് ഭരണകൂടം നിർദ്ദേശിച്ചതായാണ് റിപ്പോർട്ടുകൾ വരുന്നത്. വെടിനിർത്തൽ ചർച്ചകൾക്കിടയിലും gaza യിൽ ആക്രമണം രൂക്ഷമാവുകയാണെന്ന് പറയുന്നു ഇസ്രായേൽ. ഇന്നലെ മാത്രം 95 പേരെയാണ് വധിച്ചത്. ഇന്ധനക്ഷാമം കാരണം തന്നെ gaza യിൽ പ്രധാന ആശുപത്രികളുടെ പ്രവർത്തനം തടസ്സപ്പെടുകയും ചെയ്തു. ഇസ്രായേലിലെ സൈനിക താവളം വിപുലപ്പെടുത്താൻ തന്നെ america തീരുമാനിച്ചതായും റിപ്പോർട്ടുകൾ ഓരോ നിമിഷവും പുറത്തുവരുന്നതാണ്. ഇതിനിടയിൽ തന്നെയാണ് ഓരോ മരണങ്ങളും ഇപ്പോൾ ഞെട്ടിക്കുന്നതായി മാറുന്നത് എന്ന് തന്നെ കൃത്യമായി പറയുന്നു. സോഷ്യൽ മീഡിയ അടക്കം നിരവധി പേർ ഇപ്പോൾ ഈ വാർത്തയെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ഇദ്ദേഹത്തിന് ആദരാഞ്ജലി നേരുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇസ്രായേലിന് നേരെ ഹൂതികൾ മിസൈൽ ആക്രമണം നടത്തിയതിനെ തുടർന്ന് ഇത്തരമൊരു മരണം സംഭവിച്ചത് പ്രതിരോധമോ പ്രത്യാഘാതമോമായി കണ്ടാൽ മതി എന്ന് മാത്രമാണ് ഇവിടെയുള്ളവർ ഏറ്റവും കൂടുതൽ പ്രതികരിക്കുന്നതെന്നാണ് gaza യിൽ നിന്നൊക്കെ തന്നെയും പറയുന്നത്.